അന്യസംസ്ഥാന തൊഴിലാളികൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരിലധികവും മദ്യപിച്ച് ലക്ക് കെട്ടാണ് പലപ്പോഴും നമ്മളൊക്കെ കാണാറുള്ളത്. കഴിഞ്ഞ ദിവസം റെയിൽവേ ഉദ്യോഗസ്ഥൻ വിനോദിനെ കൊന്ന കേസിലെ പ്രതി രജനീകാന്തും അങ്ങനെ തന്നെയായിരുന്നു. 2022 വീട്ടമ്മ മനോരമയെ കേശവദാസപുരത്ത് കിണറ്റിൽ തള്ളിയിട്ട് കൊന്ന ആദം അലി, ആലുവയിൽ കേവലം 5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ കൊന്ന് ചാക്കൽ കെട്ടിത്താഴ്ത്തിയ അസ്ഫാക്കാലം, ജിഷയെ തീർത്ത നിർമ്മാണ തൊഴിലാളി അമീറുൽ ഇസ്ലാം, സൗമ്യ വധക്കേസിലെ ഗോവിന്ദച്ചാമി, ഇവരെല്ലാം കേരളത്തിൽ വന്ന് താമസിച്ച അന്യസംസ്ഥാനക്കാർ. ഇത്രയുമായിട്ടും പാഠം പഠിക്കാതെ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? കേരള സമൂഹത്തിൽ ഭീതി ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്. ഇവരെല്ലാം ക്രിമിനലുകൾ. അത് അവരവരുടെ നാടുകളിൽ എന്തു കുറ്റകൃത്യവും നടത്തിയതിനു ശേഷം കേരളത്തിൽ വന്ന് സാധാരണ ജീവിതം നയിക്കാൻ ഇവർക്ക് സാധിക്കും. ശരിയാണ്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ കേരളത്തിൽ ഉള്ളവരുടെയോ ഓരോ ദിവസവും കേരളത്തിൽ വന്നിറങ്ങുന്നവരുടെയോ ക്രിമിനൽ പശ്ചാത്തലം ആർക്കും അറിയില്ല. കുറ്റകൃത്യങ്ങൾ ചെയ്തതിനു ശേഷം നാട് വിടാൻ ശ്രമിക്കുന്നത് അതുകൊണ്ട് തന്നെ സ്വാഭാവികമാണ്. കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ മാത്രമായി കേരളത്തിൽ വരുന്നവരും ഉണ്ടാകാം. സാമ്പത്തികമായി ഉയർന്ന നില, സുരക്ഷാ കാര്യങ്ങളിൽ അത്ര ശ്രദ്ധയില്ലാതിരിക്കുക, വീടുകൾ ഒറ്റപ്പെട്ടതായിരിക്കുക, വയസ്സായ ധാരാളം ആളുകൾ ഒറ്റയ്ക്ക് ജീവിക്കുക, ഇങ്ങനെ കളവിനും കൊലയ്ക്കും അനുകൂലമായ ഏറെ സാഹചര്യങ്ങൾ കേരളത്തിലുണ്ട്. കുറ്റകൃത്യങ്ങൾ നടത്തിയതിനു ശേഷം കടന്നു കളയാൻ കേരളത്തിൽ എളുപ്പമാണ്. പ്രത്യേകിച്ചും രാജ്യാതിർത്തി കടക്കാൻ കുറ്റകൃത്യങ്ങൾ നടത്തിയതിനു ശേഷം കേരളത്തിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവരെ കണ്ടുപിടിക്കുക, തിരിച്ചെത്തിക്കുക, ഇതൊന്നും എളുപ്പമുള്ള കാര്യമല്ല. മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമ്മുടെ പോലീസുകാർ എത്തുമ്പോൾ കുറ്റവാളികൾക്ക് അവിടെ നിന്നും വലിയ സംരക്ഷണം കിട്ടുന്നു. വിദേശത്തേക്ക് പോയാൽ കൂടുതൽ ബുദ്ധിമുട്ടാണ്. കേരളത്തിൽ കുറ്റകൃത്യം നടത്തിയതിനു ശേഷം ഗൾഫിൽ പോയ മലയാളി കുറ്റവാളികളെ തിരിച്ചു കൊണ്ടുവരുന്നത് പോലെ എളുപ്പമാവില്ല കേരളത്തിൽ കുറ്റം ചെയ്തതിനു ശേഷം ബംഗ്ലാദേശിലേക്ക് പോകുന്ന ഒരു ബംഗ്ലാദേശിയെ തിരിച്ചെത്തിക്കാൻ. ഈ കാര്യങ്ങളിൽ തീർച്ചയായും സർക്കാരിന്റെ അടിയന്തര ശ്രദ്ധ വേണം. കേരളത്തിലേക്ക് ഓരോ ദിവസവും വന്നെത്തുന്ന മറുനാട്ടുകാരുടെ ഒരു വിവരവും നമ്മുടെ കയ്യിലില്ല. കേരളത്തിൽ മൊത്തത്തിൽ എത്ര മറുനാട്ടുകാർ ഉണ്ട് എന്ന് പോലും നമുക്കറിയില്ല. കേരളത്തിൽ ബംഗ്ലാദേശിൽ നിന്നും ആളുകൾ ഉണ്ട് എന്ന് നമ്മൾ അറിയുന്നത് തന്നെ ഏതെങ്കിലുമൊക്കെ കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. ഈ സ്ഥിതിക്ക് പരിഹാരം ഉണ്ടായേ പറ്റൂ. അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തതിന് ശേഷം ഒളിച്ചു താമസിക്കാനും സൗകര്യത്തിന് കുറ്റകൃത്യങ്ങൾ ചെയ്യാനും കുറ്റം ചെയ്തതിന് ശേഷം എളുപ്പത്തിൽ മുങ്ങാനുമൊക്കെ സൗകര്യമുള്ള ഒരു പ്രദേശമായി കേരളം മാറുകയും ചെയ്യും. മരുന്നിന് ഒരു അന്യസംസ്ഥാന തൊഴിലാളിയെങ്കിലും നല്ലതായി നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ആലുവയിൽ കേവലം 5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ കൊന്ന് ചാക്കിൽ കെട്ടി താഴ്ത്തിയത് കേരളം അതിഥി തൊഴിലാളി എന്ന് വിളിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ തന്നെയാണ്. പ്രത്യേകിച്ചും ഒരു മതവിഭാഗത്തിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികളെ ഊട്ടി വളർത്തുന്ന ഒരു നാട്ടിൽ കൃത്യമായ ഐഡന്റിറ്റി ഒന്നുമില്ലാതെ വരുന്നവനുമുണ്ട്. ജോലിയും വീടുമൊക്കെ ഇവിടെ അവർക്ക് ലഭിക്കുന്നു. വളരെ പിഴച്ച ഒരു സിസ്റ്റമാണ് കേരളത്തിലേത്. ലഹരി കച്ചവടം തഴച്ചു വളർന്ന് പടർന്നു പന്തലിച്ച ഒരു നാട്ടിൽ പെരുമ്പാവൂർ, ആലുവ ഭാഗങ്ങളിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ ഉണ്ടാക്കുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾ വേറെയാണ്. ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്നവരെ പലപ്പോഴും ലഹരി ഉപയോഗിച്ച അബോധാവസ്ഥയിലാണ് കണ്ടിട്ടുള്ളത്. തിരുവനന്തപുരത്ത് വീട്ടമ്മയെ കൊന്ന കേസും ഇതുപോലെ വിശ്വസ്തനായി പ്രീതി പിടിച്ചു പറ്റിയതിനു ശേഷം ചെയ്തതാണ്.
മനോരമ എന്ന വീട്ടമ്മയെ കൊന്ന അന്യസംസ്ഥാന തൊഴിലാളി ആദം അലി മനുഷ്യനിൽ ഇനിയും വറ്റാത്ത ഒരു നന്മയെ മുതലെടുത്തവനാണ്. പാല് കൊടുത്ത കൈക്ക് കടിച്ചവനാണ്. ഏകദേശം 2 മാസത്തോളം കുടിക്കാനുള്ള വെള്ളം ഈ തൊഴിലാളികൾക്ക് നൽകിയ ഒരു കുടുംബമായിരുന്നു മനോരമയുടെ കുടുംബം. ആ നന്ദി പോലും ആ സ്ത്രീയോട് കാണിക്കാതെ അവരുടെ ആഭരണങ്ങൾക്ക് വേണ്ടി അതിക്രൂരമായാണ് ആ അന്യസംസ്ഥാന തൊഴിലാളി അവരെ കൊന്ന് കിണറ്റിലിട്ടത്. കഴിഞ്ഞ ദിവസം തന്റെ ജോലി കൃത്യമായി ചെയ്ത ഒരു ഉദ്യോഗസ്ഥനെയാണ് ഒരു ദാക്ഷിണ്യവുമില്ലാതെ മദ്യ ലഹരിയിലായിരുന്ന ഒരു അന്യസംസ്ഥാന തൊഴിലാളി ചവിട്ടി ട്രെയിന് പുറത്തേക്കിട്ട് കൊലപ്പെടുത്തിയത്. ശരിക്കും അദ്ദേഹത്തിന്റെ വീട്ടുകാർക്കാണ് ആ നഷ്ടം ഉണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്രയധികം സംഭവങ്ങൾ ഉണ്ടാകുന്നത്? നമ്മുടെ സർക്കാരിന്റെ അനാസ്ഥ തന്നെയാണ് അതിന് പിന്നിലുള്ളത് എന്നതിന് യാതൊരു സംശയവുമില്ല. ഇനിയെങ്കിലും ഈ തിരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും ഇത്തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേരളത്തിലെ സർക്കാർ തുനിയണം എന്നുള്ളതാണ് പൊതുസമൂഹത്തിന് സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ള ഏക കാര്യം. News desk Karma News.